നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവർക്ക് ഒരു റിപ്ലൈയുമായിട്ട് ഞാൻ പതിമൂന്നാം തീയതിക്ക് ശേഷം വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഉള്ള ഒരു വ്യക്തി ജോലി കിട്ടി എന്നെ കാണാനായിട്ട് ക്രൈസ്റ്റ് ചർച്ചിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് കാണാം. നിങ്ങളെപ്പോലെ തന്നെ ജോലി അന്വേഷിച്ചിരുന്ന ആൾ തന്നെയാണ്. പക്ഷെ പുള്ളിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, യു കെയിലൊക്കെ വർക്ക് ചെയ്തിരുന്നതാണ്. പക്ഷെ ഒരു വർഷത്തോളം കാത്തിരുന്ന് ടെൻഷൻ അടിച്ചതിന് ശേഷമാണ് ജോലി കിട്ടിയത്. ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖമല്ലേ? ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? ഇന്നിവിടെ നല്ല കാറ്റാണ് കേട്ടോ. തണുപ്പ് അത്രയ്ക്കൊന്നുമില്ല, നല്ല സണ്ണി ആയിട്ടുള്ള ദിവസമാണ്. ഇവിടെ വന്നാൽ ഇതൊക്കെ ഇട്ടിട്ടേ നിങ്ങൾക്ക് നടക്കാൻ പറ്റുള്ളൂ. അപ്പൊ എൻ്റെ തൊണ്ടയുടെ അസുഖമുള്ള കാരണം ഇപ്പൊ അത് മാറി ഒരുവിധം. ഞാനൊരു പുതിയ ട്രീറ്റ്മെന്റ് ഇവിടെ ചെയ്തു, അപ്പൊ അതനുസരിച്ച് അത് മാറി. അപ്പോൾ അതിന് എൻ്റെ കഴുത്തൊക്കെ മൂടി വെച്ചിട്ട് എനിക്ക് നടക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരസുഖമില്ലാത്ത ഇത്തരത്തിലൊക്കെ ഞാൻ നടക്കുന്നത്. നല്ല കാറ്റാണ് കേട്ടോ. തണുപ്പില്ലെങ്കിലും നമ്മളങ്ങ് ഡ്രൈ ആയിട്ട് പോകുന്ന ഒരു കാലാവസ്ഥ. ഇവിടെ ആണെങ്കിൽ രാവിലെ ഒരു ക്ലൈമറ്റ് ആയിരിക്കും, ഉച്ചയാകുമ്പോൾ അത് മാറും, വീണ്ടും വൈകുന്നേരം ആകുമ്പോഴേക്കും മാറും. അങ്ങനെ പല പല ക്ലൈമറ്റുകൾ ഒരു ദിവസം തന്നെ വരുന്ന ഒരു കണ്ടീഷൻ നമുക്കിവിടെ കാണാം. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് സ്പോൺസർഷിപ്പ് ജോബ്സ് ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? നിങ്ങളൊക്കെ അത് അപ്ലൈ ചെയ്തോ? ആർക്കെങ്കിലും ഷോർട്ട് ലിസ്റ്റഡ് ആയിരുന്നോ? അല്ലെങ്കിൽ എന്തെങ്കിലും ജോബ് കോൺട്രാക്റ്റിലേക്ക് സൈൻ ചെയ്യാൻ പോകുന്ന രീതിയിലോ ഒക്കെ എന്തെങ്കിലും ഇമെയിൽ വന്നോ? വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോൻ്റെ താഴെ ഇന്നലെ ഒരാൾ വന്ന് പെട്ടെന്നൊരു കമൻറ്റ് ഇട്ടു. അതായത് ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്ന്. ഈ വേർഡൊന്നുമല്ല അവിടെ യൂസ് ചെയ്തത് കേട്ടോ. ഒരു തോമസ് എന്നാണ് തോന്നുന്നു. ഞാനതിന് റിപ്ലൈ കൊടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നെഗറ്റീവായിട്ട് കമൻ്റ് ഇടുന്നവരെ ശ്രമിച്ചിട്ട് ശ്രമിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാണ് അവരതിവിടെ ഇവിടെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഒരിക്കലും അങ്ങനെ കിട്ടില്ല കിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. ആ കമൻ്റ് ഇട്ട ആളോടും കൂടിയാണ് ഞാൻ പറയുന്നത്, കിട്ടില്ല എന്ന് ഒരിക്കലും വിചാരിക്കരുത്. നിങ്ങൾക്ക് കിട്ടും കിട്ടും എന്ന് പറയുക. ആ കിട്ടില്ല എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ അവിടെ മുതൽ നിങ്ങൾക്ക് നെഗറ്റീവ് എനർജിയാണ് വരുന്നത്. ഈ ഈ നെഗറ്റീവ് എനർജി എന്നൊക്കെ പറയുന്നതേ ഉള്ളത് തന്നെയാണ്. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, പോസിറ്റീവ് എനർജി ഉള്ള ആൾക്കാരുണ്ട്, നെഗറ്റീവ് എനർജി ഉള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ ചില സമയത്ത് ചില കടകളിൽ ചെല്ലുമ്പോൾ അവിടെ ആരും ഉണ്ടാവില്ല. നമ്മൾ പെട്ടെന്ന് അവിടെ ചെന്ന് നിൽക്കുമ്പോഴായിരിക്കും ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് തള്ളിക്കയറി വരുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ആ വന്ന് നിന്ന ആൾക്ക് പോസിറ്റീവ് എനർജി ഉണ്ടെന്നാണ്. അതേ സമയത്ത് ഒരുപാട് പേര് നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഒരാൾ കയറി ചെല്ലുമ്പോൾ എല്ലാവരോടൊന്നും ഒഴിഞ്ഞു പോവുകയാണെങ്കിലോ നെഗറ്റീവ് എനർജി. എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ മാളിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ ചെന്ന് നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് തിരക്കാവും. നമ്മളതിൻ്റെ തൊട്ടടുത്ത് നിന്നാൽ മതി, അപ്പോഴേക്കും അവിടെ പേ ഔട്ടിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പൊ അതിൻ്റെ അർത്ഥം പോസിറ്റീവ് എനർജി ഉണ്ടെന്നാണ്. എനിക്ക് പോസിറ്റീവ് എനർജി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
കാറ്റ് കൊണ്ടിട്ടേ കണ്ണീന്നൊക്കെ വെള്ളം വരണം. കാരണം ഞാൻ ഇതുപോലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കില്ല, നെഗറ്റീവായിട്ടുള്ള വേർഡ്സ് പറയില്ല. ഞങ്ങളുടെ വീട്ടിലും അത്തരം വാക്കുകളൊന്നും ഉപയോഗിക്കാറില്ല. അപ്പൊ അതൊരു പരിധിവരെ ഉപയോഗിച്ചിരുന്നു പണ്ട്. പിന്നീട് അതിന്റെ ഗുണം മനസ്സിലായപ്പോഴാണ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയുക, നല്ല കാര്യങ്ങളെ പറ്റി മാത്രം ചിന്തിക്കുക, ഇതൊക്കെയാണ് ഞങ്ങളിപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എന്തായാലും എനിക്ക് പോസിറ്റീവ് എനർജി ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ എനിക്ക് സാധിച്ചു. ഇനിയും പുതിയ ആഗ്രഹങ്ങളൊന്നുമില്ല, ഇതുപോലെ തന്നെ ഞങ്ങൾ സന്തോഷമായിട്ട് കഴിഞ്ഞു പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോലെ നിങ്ങളും നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്തെടുക്കുക. അപ്പോഴാണ് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിന് ഇവിടെ റിസൾട്ട് ഉണ്ടാവുന്നത്. ഇപ്പോൾ നിങ്ങൾ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴും നിങ്ങൾക്കത് കിട്ടുമെന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം മൊത്തം നിങ്ങളുടെ കൂടെ നിന്ന് ആ ജോലി നിങ്ങൾക്ക് വാങ്ങിച്ചു തരും. ഇതൊരു സയൻസാണ് പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ അന്ധവിശ്വാസമോ അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തിന്റെ വിശ്വാസമോ ഇതൊന്നും അല്ല കേട്ടോ. ഏത് മതം എടുത്ത് നോക്കിയാലും ഏത് സംസ്കാരം എടുത്ത് നോക്കിയാലും അതിലെല്ലാം പോസിറ്റീവ് എനർജിയെ കുറിച്ച് പറയുന്നുണ്ട്. അതൊരു പ്രപഞ്ച സത്യമാണ്. അപ്പൊ ആ സത്യത്തിലേക്ക് നിങ്ങൾ എത്താനായിട്ട് നോക്കുക. അപ്പൊ നിങ്ങളെല്ലാവരും ജോലിക്ക് അപ്ലൈ ചെയ്യണം കേട്ടോ. വീഡിയോ ചെയ്യാനായിട്ട് ഇപ്പൊ എനിക്ക് മടിയാണ്, അപ്പൊ അതുകൊണ്ടാണ് ഞാനിവിടെ ചെയ്യാത്തത് വീഡിയോ. പക്ഷെ ഈ കമന്റ് കണ്ടപ്പോ എനിക്ക് നിങ്ങളെ ഒന്ന് ഉപദേശിക്കണമെന്ന് തോന്നി. നെഗറ്റീവായിട്ട് ഒന്നും ചിന്തിക്കാതിരിക്കുക, അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയാതിരിക്കുക. ലക്ഷ്യം നേടിയതിന് ശേഷം മാത്രം അവരോട് പറയുക, ഞാനിവിടെ ന്യൂസിലൻഡിലേക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്, എനിക്കിവിടെ ഇന്റർവ്യൂ കിട്ടിയിട്ടുണ്ട്, ഈ കാര്യങ്ങളൊന്നും ആരോടും പറയാണ്ടിരിക്കുക കേട്ടോ. ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ജോലി കിട്ടി ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊന്ന് ഇവിടെ നടക്കാൻ പോവുകയാണ്. ഒരാൾ ജോലി കിട്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. പതിനൊന്നാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ ക്രൈസ്റ്റ് ചർച്ചിലേക്ക് വരുന്നുണ്ട്. എന്നെ കാണാൻ വേണ്ടി ഇവിടെ ക്രൈസ്റ്റ് ചർച്ചിൽ വരുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് അത് കേട്ടപ്പോൾ. ആ സമയത്ത് ഞങ്ങൾക്ക് കുറച്ച് തിരക്കുള്ള സമയമാണ്, എങ്കിലും ഞങ്ങളിവിടെ സന്തോഷമായിട്ട് മീറ്റ് ചെയ്യും. അപ്പൊ അതുപോലെ നിങ്ങൾക്കും ഇവിടെ വരാൻ സാധിക്കട്ടെ, എനിക്ക് നിങ്ങളെ കാണാൻ സാധിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അത് സന്തോഷമായിട്ട് നിങ്ങൾ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോലി കിട്ടും. ഇന്ന് ഞാനിവിടെ ലിങ്ക് ഞാനിവിടെ ഇട്ടേക്കാം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ജോബ് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ കമൻറ്റ് ചെയ്തേക്കാം. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ആ ലിങ്ക് കമൻറ്റിൻ്റെ റിപ്ലൈ ആയിട്ട് ഞാനിവിടെ ഇട്ടുതരാം കേട്ടോ. അപ്പൊ ജോലിക്ക് അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കണം. കിട്ടുമ്പോൾ കിട്ടട്ടെ, നമുക്ക് ചെലവില്ലാത്ത കാര്യമല്ലേ. അപ്പൊ കിട്ടുമ്പോൾ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. എൻ്റെ കണ്ണീന്നൊക്കെ വെള്ളം വരാണ്, കാറ്റടിച്ചിട്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഭയങ്കര കാറ്റാണ്, കാറ്റടിച്ചിട്ടാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അതൊക്കെ അറിഞ്ഞിട്ട് വേണം വരാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് എർത്ത്ക്വേക്കൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതേവരെ ഒന്നും ഉണ്ടായിട്ടില്ല. പലപ്പോഴും നമുക്കിവിടെ അലർട്ട് തരുന്നുണ്ട്. പക്ഷേ ചെറിയ രീതിയിലൊക്കെ വരുന്നുണ്ട്, ചെറിയൊരു കുലുക്കമൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. എല്ലാവരും ഇപ്പോഴും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്, ജോലി കിട്ടി വരുന്നുണ്ട്, പഠിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ജോലി കിട്ടി, നിങ്ങൾ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ കുറച്ച് സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ ബാങ്ക് ലോണൊക്കെ എടുക്കാനായിട്ട് സൗകര്യമുള്ളവരാണെങ്കിൽ സ്റ്റഡി വിസയ്ക്ക് വേണ്ടി നോക്കുക കേട്ടോ. ആ സ്റ്റഡി വിസ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. നിങ്ങളിവിടെ വന്നിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്ത് ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സ്റ്റഡി ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. ആ ജോലിയിൽ തന്നെ നിങ്ങൾക്ക് ചേരാനും പറ്റും. ജോലിക്കാണെങ്കിൽ നിങ്ങൾക്ക് ഏജൻസി വഴിയൊക്കെ നോക്കാം കേട്ടോ. ഞാനൊരു ഏജൻസിയുടെ പേര് പറഞ്ഞു തരാത്തത് അത് നമുക്കിവിടെ വിശ്വസിക്കാൻ പറ്റില്ല എന്നതുകൊണ്ടാണ്. നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുക. അപ്പോൾ പിന്നെ നിങ്ങൾ ആദ്യം തന്നെ കുറച്ച് കാശൊക്കെ കൊടുത്താൽ അതൊക്കെ പോയാലും ഞാൻ പറഞ്ഞിട്ടാണ് കൊടുത്തതെന്ന് പറയില്ലേ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് അതിനെക്കുറിച്ച് സജസ്റ്റ് ചെയ്യാത്തത്. അപ്പോൾ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരുപാട് ഏജൻസികളുണ്ട്. ആ ഏജൻസികളിലൂടെയും നോക്കുക കേട്ടോ. ന്യൂസിലൻഡിലേക്ക് മാത്രമല്ല ഓസ്ട്രേലിയയിലേക്ക് നോക്കുക. ഓസ്ട്രേലിയയിലാണ് ഇപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസീസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് അപ്ലൈ ചെയ്യുക. അത് മാത്രമല്ല ന്യൂസിലൻഡിലേക്കും അപ്ലൈ ചെയ്യുക. അപ്പോൾ സ്കിൽഡ് ആയിട്ടുള്ളവരും അൺസ്കിൽഡ് ആയിട്ടുള്ളവരും നിങ്ങളുടെ ലെവൽ അനുസരിച്ച് ജോലിക്ക് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും ട്രേഡിൽ സ്പെഷ്യലൈസേഷൻ ഉണ്ടെങ്കിൽ, ആ ട്രേഡിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോലി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ താഴെ ഞാനിവിടെ ഒരു ലിങ്ക് ഇടുന്നുണ്ട്. ആ ലിങ്കിലുള്ള കമ്പനീസിനൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. നിങ്ങളുടെ സി വി ഒന്ന് മാറ്റി പിടിക്കുക കേട്ടോ. അതായത് കുറേ നാളായിട്ട് ഒരേ സി വിയിൽ തന്നെയല്ലേ നിങ്ങൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സി വി മാറ്റിയിട്ട് കുറച്ച് കൂടി നല്ലൊരു ടെംപ്ലേറ്റ് അല്ലെങ്കിൽ കുറച്ചുകൂടി വ്യത്യസ്തമായൊരു ടെംപ്ലേറ്റിൽ അങ്ങനെ സി വി ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് അത് വെച്ച് അപ്ലൈ ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കും ജോലി കിട്ടും കേട്ടോ. നിങ്ങൾക്ക് കിട്ടുമെന്ന് തന്നെ വിശ്വസിക്കുക. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് വീണ്ടും കാണുന്നത് വരെ സി യു, ബൈ.